നമസ്കാരം, ഞാൻ Psychologist Jayesh. നിങ്ങൾക്ക് മനസ്സ് എപ്പോഴെങ്കിലും കൈവിട്ടു പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? തോന്നലല്ല, ഇന്ന് ഒരുപാട് പേർക്ക് ഈ പറയുന്ന പ്രശ്നമുണ്ട്. മനസ്സ് കൈവിട്ടു പോയി, ഞാൻ എന്തെങ്കിലും കടുംകൈ ചെയ്യും എന്ന് തോന്നി അതിൽ പേടിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. പലരും ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോഴൊക്കെയാണ് നമ്മുടെ അടുത്ത് കൺസൾട്ടേഷൻ വരുന്നത്. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമുക്കതിനെ താങ്ങാൻ പറ്റാതെ വരുമ്പോഴാണ് മനസ്സ് കൈവിട്ടു പോവുകയും കൈവിട്ടു പോയ മനസ്സിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടും അവസാനം ഗത്യന്തരില്ലാതെ വരുമ്പോൾ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന ചിന്തയിലേക്ക് ആളുകൾ എത്തുന്നത്. ചിലരത് അവസാനിപ്പിക്കുന്നു, ചിലർക്ക് ഭയമോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രം. പക്ഷേ മരിച്ച പോലെയാണ് അവരുടെ മനസ്സ്. നിങ്ങൾക്ക് ഈ പറയുന്നൊരു പ്രശ്നം ജീവിതത്തിൽ അനുഭവപ്പെടുമ്പോൾ ഉടൻ ചെയ്യേണ്ട 6 പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ പിടിവിട്ടു പോയ മനസ്സിനെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാനും പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിൽ തന്നെ നിങ്ങളുടെ ജീവിതം എത്തിത്തീരുക തന്നെ ചെയ്യും. സോ ഇത് ഏതൊക്കെയാണെന്ന് കാണാനായിട്ട് അവസാനം വരെയും വീഡിയോ കാണുക. സോ നിസ്സഹായാവസ്ഥ വന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതൊന്നും നടക്കാതെ വരുമ്പോഴും അവസാന ഘട്ടത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതം കൈവിട്ടു പോകുന്നതും മനസ്സ് കൈവിട്ടു പോകുന്നതും. ഈ ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളാരും ഇവിടെ ഒറ്റയ്ക്കല്ല. നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ, നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ, കൈപ്പിടിച്ച് ഉയർത്താൻ, ബാക്ക് സപ്പോർട്ട് തരാൻ തുടങ്ങി നിരവധി കാര്യങ്ങൾക്ക് ഒരുപാട് പേർ പല രൂപത്തിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചിലർ നിങ്ങളുടെ ചുറ്റിലും ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് നിങ്ങളുടെ മനസ്സ് കൈവിട്ട് പോകുന്നു എന്ന ഘട്ടം വരുമ്പോൾ യാതൊരു മടിയും കൂടാതെ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ നിങ്ങൾ സമയം ഷെയർ ചെയ്ത് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അവരുമായിട്ട് ഷെയർ ചെയ്യുക. ഡിപ്രഷൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളും അതിന് ജീവിക്കാനുള്ള അല്ലെങ്കിൽ അതിജീവിക്കാനുള്ള ഏറ്റവും നല്ലൊരു ടെക്നിക്കും let's talk. അതായത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരോടെങ്കിലും നിങ്ങളത് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒപ്പം നിങ്ങൾ ഒറ്റയ്ക്കല്ല, എന്ത് വന്നാലും നിങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാകാം. ഈ അടുത്ത് തന്നെ നമുക്ക് ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് 36 കോടി വരെ നമ്മൾ പിരിച്ചതാണ്. സോ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെ സഹായിക്കാനായിട്ട് ഒരുപാട് പേരും പല രൂപത്തിലും വരുമെന്നേ. അതിന് നേതൃത്വം നൽകാനായിട്ട് ഒരുപാട് ആളുകൾ നിങ്ങളുടെ ചുറ്റിനുമുണ്ട്. പക്ഷേ ആ സമയം വരുമ്പോഴാണ് അവർ ദൈവത്തിൻ്റെ രൂപത്തിലും മറ്റുമൊക്കെല്ലാം സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് മനസ്സിലാക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കുന്ന വ്യക്തികളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം.
രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും വേഗത്തിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധരെ കാണുവാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണ് അവരുമായിട്ട് ഷെയർ ചെയ്യുക. മരുന്ന് വേണോ വേണ്ടയോ, സൈക്കോതെറാപ്പി ട്രീറ്റ്മെന്റ് വേണ്ടയോ എന്നൊക്കെയെല്ലാം ഇത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ തീരുമാനിക്കേണ്ടത്. അതിന് മുൻപേ തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണണം, മരുന്ന് കഴിക്കേണ്ടി വരും, സൈഡ് എഫക്റ്റ് ആണ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തിനാ ചിന്തിക്കുന്നത്? ആദ്യം പോയി നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞങ്ങളെപ്പോലെ വ്യക്തികളുടെ അടുത്ത് പറയുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് കഴിഞ്ഞ് നിങ്ങളുടെ ശാരീരിക അസ്വസ്ഥതകൾ മനസ്സിലാക്കി, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി, നിങ്ങളുടെ പ്രശ്നങ്ങളെ എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ രണ്ടാമത് ആലോചിക്കാതെ ഒരു മടിയും കൂടാതെ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു മാനസികാരോഗ്യ വിദഗ്ധനെ, ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒരു സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലറെയൊക്കെ എല്ലാം കണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരുമായിട്ട് ഷെയർ ചെയ്ത് എത്രയും വേഗത്തിൽ അത് പരിഹരിച്ചെടുക്കുവാനായിട്ട് ശ്രമിക്കണം. മൂന്നാമതായിട്ട് നമ്മളുടെ ജീവിതത്തിനകത്ത് മനസ്സ് കൈവിട്ടു പോകുന്നൊരു സമയം നമ്മളുടെ ചിന്തകൾ എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കത്തില്ല, നെഗറ്റീവ് ആയിരിക്കും. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വന്ന് അവസാനം ഓവർ തിങ്കിങ് വന്ന് നമുക്കൊന്നും കാണാനായിട്ട് പറ്റില്ല. നമ്മുടെ ചുറ്റിലും ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടാവും, പക്ഷെ ഇതൊന്നും കാണാൻ പറ്റില്ല. നമ്മുടെ ചുറ്റിലും ഒരുപാട് പേര് നമുക്ക് നല്ല മാർഗങ്ങൾ പറഞ്ഞു തരാനുണ്ടായിരിക്കും, പക്ഷെ ഇതൊന്നും നമുക്ക് കേൾക്കാനുള്ള കഴിവുണ്ടാവില്ല. കാരണം നമ്മളെല്ലാവരും നമ്മളുടെ നെഗറ്റീവ് ചിന്തകളുടെ ആ ഒരു ചക്രവ്യൂഹത്തിലാണ് എപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നെഗറ്റീവ് തോട്ടുകളെ എത്രയും പെട്ടെന്ന് നമുക്ക് അവസാനിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിലൂടെ വരുന്ന നെഗറ്റീവ് തോട്ടുകൾക്ക് നിങ്ങൾ അധികം സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങളുടെ ചിന്തകൾ നല്ലതാണെങ്കിൽ കൂടുതൽ സമയം അതിനുവേണ്ടി ചെലവ് ചെയ്തോ. പക്ഷേ ചീത്ത ചിന്തകളും നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ചിന്തകളാണെങ്കിൽ നിങ്ങൾ അതിന് മാക്സിമം ഒരു 10 സെക്കൻഡ്സ് മാത്രം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മൈൻഡ് മറ്റു പല കാര്യങ്ങളിലേക്കും കൊണ്ടുപോയി അതിനെ ഡിസ്ട്രാക്ട് ചെയ്ത് മാക്സിമം നെഗറ്റീവായിട്ടുള്ള തോട്ടുകൾ വരുന്നത് കുറയ്ക്കുവാനായിട്ട് ശ്രമിക്കണം. നാലാമതായിട്ട് ജീവിതത്തിൽ ഇതുപോലെയുള്ള അസ്വസ്ഥതകൾ വന്ന് കൈവിട്ട് പോകുമെന്ന് തോന്നുന്ന നിമിഷത്തിൽ ഒരു ബ്രേക്ക് എടുക്കുക. നമ്മൾ ചിലപ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓടുന്ന ആ ഒരു ഘട്ടത്തിൽ മനസ്സ് കൈവിട്ട് പോവുക സ്വാഭാവികമാണ്. അങ്ങനെ ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ കൈവിട്ട് പോകുന്ന സമയത്ത് നിങ്ങളൊരു ബ്രേക്ക് എടുത്ത് ആ ബ്രേക്ക് ഫാമിലിയുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ മറ്റെന്തെങ്കിലും രീതിയിലൊക്കെ ഒന്ന് എൻജോയ് ചെയ്തൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ റിലാക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മൈൻഡിന് നല്ലൊരു ആശ്വാസം കിട്ടും. നിങ്ങളുടെ കൈവിട്ടു പോയി എന്നുള്ള ഓരോ ഘട്ടത്തിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് കൂടുതൽ കൂടുതൽ ഗ്രിപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് തന്നെ ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ടും കഴിയും. അഞ്ചാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, if there is a problem there is a solution.
അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എല്ലാത്തിനും ഇവിടെ പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ ഇല്ല. ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ പരിഹാരം കാണാൻ പറ്റില്ല എന്ന് വിചാരിക്കാം. പക്ഷേ അതിനെ നിർദ്ദേശിക്കാനും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനും ഒരുപാട് ആളുകൾ നിങ്ങളുടെ ചുറ്റിലും ഉണ്ട്. അതുകൊണ്ട് വഴിമുട്ടി എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഒരു റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ ഒരു ബോർഡ് കാണാം, നിങ്ങൾക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ ബോർഡിൻ്റെ അവിടെ കൃത്യമായിട്ടും മറ്റൊരു വാക്ക് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, ടേക്ക് ഡൈവേർഷൻ. അതായത് നമ്മളൊരു യാത്ര പോകുന്നു, ആ യാത്ര ഒരു സ്ഥലത്തെത്തി എൻഡ് ചെയ്ത് നിൽക്കുന്നു, മുന്നോട്ട് പോകാനായിട്ട് റോഡില്ലെങ്കിൽ പോലും ടേക്ക് ഡൈവേർഷൻ. ജീവിതം അങ്ങനെ തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തന മേഖല, നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്ലാനുകളൊന്ന് ഡൈവേർട്ട് ചെയ്ത് ഒന്ന് ഓൾട്ടർ ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കാം. അങ്ങനെ ഡൈവേർഷൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും യാത്ര തുടരുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ തീർച്ചയായിട്ടും എത്തിച്ചേരുവാനായിട്ട് കഴിയും. അതുകൊണ്ട് പ്രശ്നങ്ങൾ വന്ന് മനസ്സ് കൈവിട്ടു പോകുന്ന സമയത്ത് നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ നിലവിലുള്ള ചിന്തകളെ ഒന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് നിങ്ങൾ മറ്റൊരു മാർഗത്തിൽ ചിന്തിക്കുവാനും അതനുസരിച്ച് പെരുമാറുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ആറാമത്തെയും അവസാനത്തെയുമാണ്, പലപ്പോഴും പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ നിസ്സഹായരായി പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളുടെ മൈൻഡ് സെറ്റാണ്, അഥവാ നമ്മുടെ മാനസിക നില. എനിക്കത് പറ്റത്തില്ല, എനിക്കിത് പറ്റത്തില്ല, ഞാൻ ഇത്രയൊക്കെ ശ്രമിച്ചു എന്നിട്ടും പരാജയപ്പെട്ടു പോയി, ഇതിനിനിയൊരു സൊല്യൂഷൻ ഇല്ല, ഇനി എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല, ഇങ്ങനെയുള്ള ചില ഫിക്സഡ് ആയിട്ടുള്ള മൈൻഡ് സെറ്റുകൾ നമ്മുടെ മൈൻഡിനകത്ത് ഉണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെല്ലാം നമ്മൾ മാറ്റിവെക്കണമെങ്കിൽ നമ്മളുടെ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യണം. അങ്ങനെ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഫിക്സഡ് മൈൻഡ് സെറ്റിൽ നിന്ന് ഗ്രോത്ത് മൈൻഡ് സെറ്റ്, അതായത് നമ്മുടെ മനസ്സിനെ എപ്പോഴും വളർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അതിന് പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, പ്രതിസന്ധികൾ വരുമ്പോൾ അത് സ്വാഭാവികമാണ്, ജീവിതമാവുമ്പോൾ പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നൊരു തിരിച്ചറിവ് നിങ്ങൾ ആദ്യം കൊണ്ടുവരാം. അതോടൊപ്പം തന്നെ പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങൾക്കതൊരു അവസരമാണ്, എന്ത്, നിങ്ങളുടെ പൊട്ടൻഷ്യൽ പരിഹരിക്കാനുള്ള നല്ലൊരു അവസരമായിട്ട് ഇതിനെ കാണുവാനായിട്ട് ശ്രമിക്കുക. പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വീക്ക്നെസ്സുകൾ മനസ്സിലാക്കുവാനും ആ വീക്ക്നെസ്സുകളെ കറക്റ്റ് ചെയ്യാനുള്ള അവസരമായി ശ്രമിക്കുക. പ്രശ്നങ്ങളെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞാൻ വിചാരിച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇനി അഥവാ എന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണെങ്കിൽ അതിൻ്റെ എക്സ്പേർട്ടൻസിന്, കൺസൾട്ടൻസിൻ്റെ ഒക്കെ സഹായം തേടി എത്രയും വേഗത്തിൽ അതിനെ പരിഹരിച്ചെടുക്കാനും കൂടി ശ്രമിക്കാം. ഇങ്ങനെയുള്ള ചിന്തകളിലൊക്കെ നമുക്ക് കടന്നു വരണമെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് അവർ സൈക്കോതെറാപ്പികളൊക്കെ എല്ലാം സജസ്റ്റ് ചെയ്യും. ഇതൊക്കെ കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ വളരെ എളുപ്പത്തിൽ തന്നെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഈ പറയുന്ന 6 കാര്യങ്ങൾ കൃത്യമായിട്ടും ചിട്ടയോടും കൂടി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സൊരിക്കലും കൈവിട്ട് പോവില്ല. ഇനി അഥവാ കൈവിട്ട് പോകുന്ന നിമിഷത്തിൽ കൂടുതൽ ശക്തിയോട് കൂടി നിങ്ങൾക്കതിനെ ഗ്രിപ്പ് ചെയ്ത് നിർത്തുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിൽ നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനും കഴിയുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.